ഭൂമിയോട് പൊരുത്തപ്പെടാൻ സുനിതയും വിൽമോറും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിയെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലവുമായി പൊരുത്തപ്പെടാനുള്ള തീവ്ര പരിശീലനത്തിലാണിപ്പോൾ. വരുന്ന നാൽപ്പത്തിയഞ്ച് ദിവസം ഹൂസ്റ്റണിലെ നാസയുടെ ജോൺസൺസ് കേന്ദ്രത്തിൽ ഇരുവരും പരിശീലനത്തിലായിരിക്കും. ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസത്തെ ബഹിരാകാശവാസമേൽപ്പിച്ച ആരോഗ്യ മാറ്റങ്ങളെക്കുറിച്ചുള്ള പരിശോധനയും തുടരുകയാണ്. ഇതിനിടെ സുനിത ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന് സഹോദരന്റെ ഭാര്യ ഫാൽഗുനി പാണ്ഡ്യ പറഞ്ഞു. ടി ജി സജിത്ത് വിവരങ്ങളുമായി. സജിത്ത്, ബഹിരാകാശത്ത് നടത്തിയ പരീക്ഷണങ്ങൾ മാത്രമല്ല, ഇത്രയേറെ ദീർഘകാലം നീണ്ടുനിന്ന ബഹിരാകാശവാസം മനുഷ്യനുണ്ടാക്കുന്ന മാറ്റങ്ങളും വലിയൊരു പഠന വിഷയമാണ്. അതെല്ലാം നേരിട്ട് പഠിക്കാനുള്ള ഒരു അവസരം സയൻസിന് മുന്നിൽ എത്തുകയുമാണല്ലോ. എങ്ങനെയൊക്കെയാണ് ഇവരുടെ ഈ പരിശീലനം, ഇപ്പോഴത്തെ പരിശീലനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്?
ശ്രീജ, സ്വാഭാവികമായും അതായത് നാസ അവർ സ്ഥിരമായി ആളുകൾ I S എസിലേക്ക് പോയി വരുന്നതാണെങ്കിലും ഈ സുനിത വില്യം വില്യംസിൻ്റെയും സംഘത്തിൻ്റെയും മടങ്ങി വരവിന് ഏറെ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ മടങ്ങി വന്നതിന് ശേഷമുള്ള അവരുടെ സാഹചര്യം എന്ത്, ആരോഗ്യസ്ഥിതി എന്ത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ലോകമെമ്പാടും വലിയ ആകാംക്ഷ ഉയർത്തുന്ന കാര്യമാണ്. എന്തായാലും നാസയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. അവർ നാൽപ്പത്തിയഞ്ച് ദിവസം പൂർണ്ണ നിരീക്ഷണത്തിൽ തന്നെയാണ് ഇപ്പോഴും ഹൂസ്റ്റണിലാണുള്ളത്. അവിടെ ആരോഗ്യ കാര്യങ്ങൾ, ഒപ്പം തന്നെ അവർക്ക് സീറോ ഗ്രാവിറ്റിയിൽ നിന്നും ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ ശേഷമുള്ള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള പരിശീലനങ്ങളും നടന്നു വരുന്നു എന്നതാണ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. എന്തായാലും നാൽപ്പത്തിയഞ്ച് ദിവസം തന്നെ ഇതേ രീതിയിൽ തന്നെ പോകും. കുടുംബാംഗങ്ങളെയൊക്കെ കാണുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. ഒപ്പം ആരോഗ്യാവസ്ഥ സംബന്ധിച്ച സൂക്ഷ്മമായ വിശകലനം നടക്കുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യാവസ്ഥയിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ മുന്നിൽ കണ്ടിരുന്നു. സ്വാഭാവികമായും അത്തരം പരിശോധനകൾ നടക്കുന്നുണ്ട്. അസ്ഥി ബലക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒപ്പം തന്നെ ശരീരഭാരം കുറയുന്നു. ഇത്തരം ആരോഗ്യ അവസ്ഥകളുമായി പൊരുത്തപ്പെടുക, അത് സംബന്ധിച്ച് നിരന്തരമായ പരിശോധനകൾ നടക്കുന്നു എന്നതാണ് സാഹചര്യം. നാൽപ്പത്തിയഞ്ച് ദിവസം എന്തായാലും ഇതേ അവസ്ഥയിൽ തന്നെ തുടരുമെന്നാണ് നാസ വ്യക്തമാക്കുന്നത്. അതാണിപ്പോൾ നടന്നു വരുന്ന സാഹചര്യം. എന്തായാലും ഈ I S എസിലേക്ക് എത്തിയ പുതിയ സംഘം അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നൊരു അപ്ഡേറ്റ് കൂടി നാസ നൽകുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യയിൽ സ്വാഭാവികമായും അവർക്ക് ഇന്ത്യൻ വേരുകളുണ്ട്. ഇന്ത്യൻ വേരുകളിൽ അവർ ഏറെ താമസിയാതെ ഇന്ത്യയിൽ ഒരു സന്ദർശനം നടത്തുമെന്ന കാര്യം കുടുംബാംഗങ്ങൾ കൂടി ഒരു ആഗ്രഹം പങ്കുവെക്കുന്നുണ്ട്. അത്തരം ചില സ്ഥിരീകരണം കൂടി അവിടെ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ രാജസ്ഥാനിൽ നിന്ന് കുടുംബാംഗങ്ങൾ അവരെ കാണുന്നതിന് വേണ്ടി ഉടൻ തന്നെ അമേരിക്കയിലേക്ക് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അവർ ഇന്നലെ ലാൻഡ് ചെയ്ത, ഭൂമിയിൽ ലാൻഡ് ചെയ്ത ആ സമയത്ത് ഇന്ത്യയിലും വലിയ ആഘോഷങ്ങൾ നടന്നു. രാജസ്ഥാനിലെ ആ ഗ്രാമത്തിൽ വലിയ സന്തോഷത്തോടെയാണ് ആളുകൾ ഇന്ത്യയുടെ ആ പുത്രിക്ക് സുനിത വില്യംസിന് വലിയ സ്വീകരണം ഒരുക്കിക്കൊണ്ട് ആ സന്തോഷം പങ്കുവയ്ക്കുന്ന കാഴ്ചകളൊക്കെ ഇന്നലെ തന്നെ പുറത്തു വന്നതാണ്. എന്തായാലും സുനിത വില്യംസും സംഘവും നാൽപ്പത്തിയഞ്ച് ദിവസം പൂർണ്ണമായ നിരീക്ഷണത്തിലായിരിക്കും. ആരോഗ്യ സാഹചര്യങ്ങളടക്കം പരിശോധിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ശരി, സജിത്താണ് വിവരങ്ങൾ നൽകിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് എല്ലാവരും ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇനി സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ എത്ര സമയമെടുക്കും, അവർക്ക് എത്രത്തോളം എളുപ്പമായിരിക്കും ആ ഗുരുത്വാകർഷണ ബലത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്നൊക്കെ അറിയാനാണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് രക്തചംക്രമണം, മസിലുകളുടെ മാസ്, ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഗുരുത്വാകർഷണ ബലം കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന പല കാര്യങ്ങളിലും എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെ ശാസ്ത്രം അതിസൂക്ഷ്മമായി നോക്കുകയാണ്. ഇതിലൊക്കെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളാണ് നാസയിലെ ആസ്ട്രോനട്ടുകൾ. പക്ഷേ ഇത്തവണ ഇത് ദീർഘമായൊരു വാസമായതുകൊണ്ട് കൂടിയാണ് ഇത്ര വിശദമായ പരിശോധനകൾ നടക്കുന്നത്. ഇനി